അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം നമ്മുടെ അൻസാർ നന്മണ്ട പണ്ഡിതൻ അദ്ദേഹം ഒരു ഖുത്ബയിൽ ചില അബദ്ധങ്ങൾ സംസാരിച്ചു എന്ന് പറയുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം തിരുത്തുകയും ചെയ്തു. ആ അദ്ദേഹത്തിൻ്റെ സംസാരമൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്.
എന്താണ് അദ്ദേഹം ആ വിഷയം തിരുത്തേണ്ട കാരണം വന്നതെന്നും എന്താണ് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്? കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ ജിന്ന് കയറുകയില്ല എന്ന്. അദ്ദേഹം പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹം പണ്ഡിതനാണ്, മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ്. അത് പറഞ്ഞതിന് ശേഷം അതൊരു വിവാദമായി, പ്രശ്നമായി. അപ്പം അദ്ദേഹത്തെ തിരുത്താൻ കേരള ജംഇയ്യത്തുൽ ഉലമ നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് തിരുത്തി. അപ്പം തിരുത്തിയ എന്ന് പറഞ്ഞത് അദ്ദേഹം ആ ചെയ്തത് തിരുത്തിയത് ശരിയല്ല. കാരണം അദ്ദേഹം പ്രമാണാടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, തിരുത്തൽ ശരിയല്ല. പക്ഷേ ഈ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന അത് ഏതാണ്ട് കെ എൻ എമ്മിൻ്റെ അല്ലേ? അപ്പോൾ എനിക്കറിയില്ല, ഈ സംഘടനയിലൊന്നും ഞാൻ കൂടുതൽ എനിക്ക് അറിയൽ കുറവാണ്. കെ എൻ എമ്മിൻ്റെതല്ലേ? കെ എൻ എമ്മിനെ സംബന്ധിച്ചോളം ഈ ജിന്ന് കയറിക്കൂടാ ശരീരത്തിൽ, ആ വിശ്വാസം കെ എൻ എം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ മറ്റു വിഷയങ്ങളുണ്ട്, സിഹിർ ഫലിക്കുമെന്നും എന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. പക്ഷെ അദ്ദേഹം കണ്ണീർ ഉണ്ടാവുമെന്നൊക്കെ കെ എൻ എം വിശ്വാസം. പക്ഷെ ഒന്നും നമുക്ക് അംഗീകരിക്കാൻ അംഗീകരിക്കുന്ന കാര്യമേ അല്ല. പക്ഷെ അതൊന്നും ഇപ്പോൾ നമ്മളിവിടെ ചർച്ചയാക്കുന്നില്ല. നമ്മുടെ ചർച്ച ഇന്നത്തത് നമ്മുടെ ഉസ്താദ് അവരുകൾ ഇതെന്തുകൊണ്ട് തിരുത്തി, ആരുടെ സമ്മർദ്ദപ്രകാരം തിരുത്തി, അങ്ങനെ അങ്ങനെ ഒരു തിരുത്തൽ പാടുണ്ടോ? കാരണം നമ്മൾ പ്രമാണം അള്ളാഹുവിൻ്റെ കലാമല്ലേ, അതുകൊണ്ടൊരു കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ഏത് പണ്ഡിതൻ പറഞ്ഞാലും ഏത് പ്രഭാഷകന്മാർ പറഞ്ഞാലും അത് നമുക്കെന്താക്കാൻ പാടില്ല, നമ്മൾ തിരുത്താൻ പാടില്ല. കാരണം നമ്മൾ പണ്ടേ സലഫികളായ ആളുകൾ പണ്ടേ പറയുന്ന ആശയമാണിത്. ഏത് പണ്ഡിതന്മാർ പറയും, ആര് പറഞ്ഞ് ഏത് കൊലന്മാർ പറഞ്ഞാലും നമുക്ക് പ്രമാണം കൊണ്ട് തെളിഞ്ഞാൽ നമ്മൾ അത് അംഗീകരിക്കേയില്ല എന്ന് സാധാരണ പറയുന്നതാണ്. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഒരു കാര്യം തെളി, അതായത് നമ്മൾ എപ്പോഴും നമ്മുടെ നമ്മുടെ മനസ്സിലാക്കേണ്ടത് ഖുർആനിന് വിരുദ്ധമായിട്ട് ഒരു ഹദീസും എടുക്കുകയില്ല, ഒരു ഹദീസും എടുക്കില്ല. ഖുർആൻ ഖുർആനിന് വിരുദ്ധമായിട്ട് വല്ല ഹദീസ്, അതാണ് ഇവിടെ മെയിൻ പ്രശ്നം. ഏ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഖുർആനെ കമ്പയർ ചെയ്യണം, ഏത് വിഷയത്തിലായിരുന്നാലും ഖുർആനെ കമ്പയർ ചെയ്യണം, ഖുർആനെ കമ്പയർ ചെയ്യണം. അപ്പോൾ ഖുർആനെ കമ്പയർ, ഖുർആന് വിരുദ്ധമായി ഒരു ഹദീസും എടുക്കാൻ പാടില്ല. ഇപ്പം ചില ആളുകൾ പറയുന്നത് എന്താണ്, അസി ഹദീസ് നിഷേധികൾ. ഞാൻ ചോദിക്കുക, ഹദീസ് നിഷേധികൾ എന്ന് പറഞ്ഞാൽ ആര് ഇമാമുകൾ എന്താണ് എഴുതി വെച്ച വ്യത്യസ്ത നിലപാട് അവർ എഴുതി വെച്ചു എന്തെന്ന് നിങ്ങൾക്ക് ഖുർആൻ കൊണ്ടും സയ്യാ ഹദീസും തെളിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തള്ളിക്കളയണം. അവർ കാണുന്ന അവർ ഗവേഷണം ചെയ്തില്ല, കൂടുതൽ കിട്ടിയ കിട്ടിയ റിപ്പോർട്ടനുസരിച്ച് അവർ ഔലിയാക്കന്മാരാണ്. ഇമാം ഷാഫി, അബൂ ഹനീഫ, മാലിക്, ഹംബലി ഇവരൊക്കെ ഔലിയാക്കന്മാർ, പണ്ഡിതന്മാരാണ് അവർ. പക്ഷെ എന്തിനാ അവർ എഴുതി വെക്കുകയും ചെയ്തു, അത് അവരുടെ തഖ്വയുടെ പേരിലാണ്. പക്ഷെ അതിനകത്തേക്ക് ഈ ആറായി ആറ് ലക്ഷത്തോളം ഹദീസുകളുണ്ടായിരുന്നു. അത് ബുഖാരി മുസ്ലിം വന്നിട്ട് രണ്ടായിരത്തി ചില്ലാണ് ഹദീസുകളാണ് എടുത്തത്. അപ്പം എല്ലോ ഏറ്റവും വലിയ ഹദീസിന് ശരി ആരെയായി? ആരി? ബുഖാരി മുസ്ലിം ഹദീസിൻ്റെ ശരിയായി ആണോ? പക്ഷെ അല്ല, ഖുർആൻ വിരുദ്ധമായിട്ട് ഒന്നും എടുക്കൂല, ഹദീസ് ഖുർആൻ വിരുദ്ധമായിട്ട് ഒരു ഹദീസും എടുക്കുകയില്ല. ഇതാണ് നിലപാട്. ഖുർആൻ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിച്ചുകൂടെ ഖുർആൻ? എനിക്ക് എത്ര എളുപ്പമുണ്ട്, മുമ്പത്തെ മാതിരിയല്ല, പഠിക്കാൻ പറ്റാത്തൊരു സന്ദർഭമല്ലല്ലോ ഇത്. പഠിക്കാനുള്ള പല മേഖലകളും ഇന്നുണ്ടല്ലോ. ഒന്ന് ഖുർആൻ പരിശോധിക്കുക, സൂറത്ത് ഇബ്രാഹിമിൽ ഒന്ന് എടുത്തിട്ട് നോക്കുക നിങ്ങൾ. ഏഹ് നിങ്ങൾ എന്താണ് അമാനി മൊയിലും എന്താണ് എഴുതിയിരിക്കുന്നത്? ഇബ്ലീസ് അതിൻ്റെ അമാനി മൊയിലെ തഫ്സീലിൽ ഇബ്ലീസ് ഒരു പ്രസംഗം തന്നെ നടത്തി പരലോകത്ത് വെച്ചിട്ട്. എന്താണ് ഈ ഇബ്ലീസ് പറഞ്ഞിരിക്കുന്നത്? ഏഹ് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു എനിക്ക് ഒരു ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ചിട്ടില്ല, അതായത് മനുഷ്യനെ ദുർബോധനം ഉണ്ടാക്കാനല്ലാതെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ അള്ളാഹിൻ്റെ കലാമല്ലത്, അള്ളാഹല്ലേ പറഞ്ഞിരിക്കുന്നത്, അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്തേ ഇത് തോന്നി പോലെ ഇങ്ങനെ തോന്നി പോലെ തോന്നി പോലെ മനസ്സിൽ തോന്നിയത് പറയല, അത് ശരിയാവോ? ഏ മാത്രമല്ല ഇതിൻ്റെ എന്താ തെളിവാണ് ജിന്ന് അത് ഏൽക്കുമ്പോൾ തെളിവെന്താ പറയുന്നത്? അൽ ബക്കറ നൂറ്റി എഴുപത്തഞ്ചാം നമ്പർ ആയത്തിൽ തെളിവാ പറയുന്നത്. എന്താ പറയുന്നത്? അതായത് നാളെ പരലോകത്ത് പലിശയെടുത്തവൻ ജിന്നുബാധ ഏറ്റവനെ പോലെ മറിഞ്ഞു വീഴുന്നവനെ പോലെ ആകും. അപ്പം ജിന്നുബാധ ആ അപ്പം ഇയാൾക്ക് എന്താക്കണ്ടെന്ന് പറ, അള്ളാൻ്റെ ഇത് അള്ളാൻ്റെ കലാമല്ലേ?
അതായത് അത് പലിശയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുഞ്ഞുപൂരിൻ്റെയും പിന്നെ ആ പരിഭാഷ നിങ്ങൾ എടുത്തിട്ട് നോക്ക്, അതിലെന്താണ് അതിൽ അടിക്കുറിപ്പ് ഞാൻ ഇതിലിടാം, എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ഏ മനസ്സിലായില്ലേ? അപ്പം ഞാൻ മുമ്പ് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിരണ്ട് മിനിറ്റ് ഞാൻ പിന്നെ സംസാരിച്ചിരുന്നു. ആദ്യം യായ് ബാദുള്ള യൂനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം യൂട്യൂബിൽ നിങ്ങൾ കിട്ടും. അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂറത്ത് ബഖറ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആയത്തിൻ്റെ, അതായത് ഈ ജിന്ന് നാളെ പരലോകത്ത് പിശാ പരലോകത്ത് പലിശ എടുത്തവൻ പിശാച്ച് പിന്നെ ജന്മബാധയേറ്റ് അല്ല പിശാ അതായത് പലിശ പലിശ എടുത്തവൻ ജിന്നുബാധ ഏറ്റവനെ പോലെ മറിഞ്ഞു വീണുമെന്ന് പറയും വിഷയവുമായി ഞാൻ ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞത് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് പിശാച് ബാധ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പല കുറ്റകൃത്യം ചെയ്യും, ചിലപ്പോൾ കള്ളു കുടിച്ചേക്കാം, ചില ഇപ്പോഴത്തെ പഴയ പിന്നെ എന്താ പൊടി മറ്റ് മറ്റ് ഇതെല്ലാം ഇതെല്ലാം പിശാചിൻ്റെ പ്രേരണയിൽ കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് പിശാചബാധയേറ്റ് അതാണ് നിന്നെ മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ മുൻപ് പറഞ്ഞു, ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷെ അതേ വിഷയം തന്നെ ഇപ്പോൾ ഒരു അദ്ദേഹം ഒരു പണ്ഡിതനാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ സംസാരം എന്താണ് അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കുക. ഞാൻ ഉദ്ദേശിച്ച അതേ നിലപാടാണ് അദ്ദേഹം സംസാരിച്ചത്. അതേമാതിരി ഞാൻ പറഞ്ഞ കുഞ്ഞുമലപ്പൂരിൻ്റെ ഈ പരിഭാഷയിലും ആ അടിക്കുറിപ്പിലും പറഞ്ഞിരിക്കുന്നത് എന്താണ് അത് നിങ്ങൾ കേട്ടുകൊള്ളുക. മനസ്സിലായിട്ട് എന്നല്ല അദ്ദേഹത്തെ അവരുടെ പരിഭാഷയിൽ എന്തില്ല, ഈ ജിന്നുബാധ ഏൽക്കുമെന്നുള്ള ആ വിഷയം മനുഷ്യ ശരീരത്തിൽ ജിന്ന് കടക്കുമെന്നും അതിന് ഇറക്കണമെന്നും ഒരു വിഷയം അതിലുമില്ല. പിന്നെ എന്തെന്നാ നിങ്ങളുടെ പ്രമാണം ഏതാണ് ഇപ്പം നിങ്ങൾ ഈ പ്രമാണോ? എനിക്ക് മനസ്സിലായി ഈ വിഡൻകാരുടെയൊക്കെ പ്രമാണം ഏത്? എനിക്ക് ആനമിന് ആ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രമാണം ഏത്? മനസ്സിലാവട്ടെ. ഇവിടെ എന്തിനാണ് ഈ അപകടം ചെയ്യുന്നത്? അപ്പം നാം ഇവിടെ ഒന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങളൊന്ന് കേട്ടുകൊള്ളുക, എന്താണ് പറയുന്നതെന്ന് ഒന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക
പിശാച് ബാധ എന്ന് പറഞ്ഞ എന്താ? മനുഷ്യനെ നര സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് കൊണ്ടുപോകുക. അച്ഛൻ നരകത്തിലേക്ക് നമ്മൾ എത്തിക്കുന്ന പരിപാടി ചെയ്യിപ്പിക്കാൻ ശ്രമിക്കലാണ് പിശാച് ബാധ. അതിനവൻ പല പണിയും ചെയ്യിപ്പിക്കും. മനസ്സിലായ? പിശാച് ബാധ കയറ്റാൻ എന്തെല്ലാം ആളുകൾ മറിഞ്ഞു വീഴും. പിശാച് ബാധ കയറ്റാനാണ് ഈ മറിഞ്ഞു വീഴല്. കള്ളുടിച്ചിട്ടും അതുപോലെ തന്നെ കള്ളുടിച്ച് കുറെ കഴിഞ്ഞാൽ എന്താ പിശാച് ബാധയല്ലേ കള്ളുടി, അതെങ്ങോട്ടോ മറിഞ്ഞു വീഴും, അങ്ങോട്ടും മണ്ണിക്കും ഇങ്ങോട്ടും മണ്ടും. കള്ളുടിയന്മാർ വീണ് വീണ് കണ്ടിട്ടില്ല നിങ്ങള്? ആ, അതാ പിശാച് ബാധയാണത്. അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ബോധം കെട്ട് വീഴും, ഇങ്ങനെ പല അത് പിശാച് ബാധേ. ഈ പിശാച് ബാധ എന്ന് പറഞ്ഞാൽ അതാണ്. പിശാച് നമ്മളെ കൊണ്ട് എന്തെല്ലാം തെറ്റിയിപ്പിക്കും. നമ്മളൊരാളെ ആക്രമിക്കാനും ഒരാളെ അടിക്കാനും കുത്താനും കൊട്ടേഷൻ കൊടുക്കാനും ഒക്കെ അത് മറ്റേ അത് കാരണം ആ പിശാച് ബാധ കാരണം വേറൊരാൾക്ക് അപകടം ഉണ്ടാവൂലേ, ബുദ്ധിമുട്ടുണ്ടാവൂലേ, അസുഖം ഉണ്ടാവൂലേ?
കേട്ടുകൊള്ളുക നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ സൂറത്ത്, അതായത് ഖുർആൻ്റെ ഇരുപത്തിരണ്ടാം നമ്പർ ആയത്തിൽ സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നത്. അത് നിങ്ങൾ ശരിക്കൊന്ന് അത് എന്താണെന്ന് അമാനി മൗലവിയുടെ തഫ്സീറും ഇതേമാതിരി കുഞ്ഞു കുഞ്ഞു തഫ്സീർ എടുത്ത് നിങ്ങൾ പരിശോധിക്കുക, മനസ്സിലായില്ലേ? അത് ഇബ്ലീസ് ഒരു പ്രസംഗം തന്നെ നടത്തുന്നത് പലരും എന്നാണ് അമാനി മൗലവി തഫ്സീറിൽ പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ആയത്ത് ഇല്ലിരിക്കെ, അപ്പം ഇതെന്താ ഈ ആയത്ത് എന്താ വേണ്ടത്? സൂറത്ത് ഇബ്രാഹിമിലെ ഇരുപത്തിരണ്ടാം നമ്പർ എന്താണ് വേണ്ടത്? അള്ളാഹിൻ്റെ കലാമല്ല, അള്ളാഹല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇതെന്ത് വേണം നിങ്ങൾ പറ. അത് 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 എന്ന് തടയണ ഖുർആനിൽ നിന്ന്? അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ പ്രമാണം ഏതാണ് അത് പറ. ഏ ഇതിങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാം നമ്പറിൻ്റെ ഈ ഇതും വെച്ചിട്ട് നിങ്ങൾ ഇത് പിന്നെ ജിന്ന് ജിന്നുബാധ ഏൽക്കുമ്പോൾ ജിന്ന് ശരീരം കടന്നുകൂടും എന്നിട്ട് ജിന്നിൻ്റെ അടുത്ത് വെച്ചിട്ട് പുറത്തേക്ക് കീക്കണോ? ഇതെന്താ ഇപ്പം ഇസ്ലാം? ഇതെന്തിങ്ങനെ വികൃതമാക്കുന്ന ഇസ്ലാമിനെ? ഇത് മറ്റുള്ള മതസ്ഥരൊക്കെ കേട്ടാൽ എന്തായിരിക്കും അവസ്ഥ ഇവിടെ? അതൊന്നും ഇത്തരം വിഷയങ്ങൾ ആരും തന്നെ ചർച്ച ചെയ്യ ഈ വിഷയങ്ങൾ ആരും തന്നെ പറയരുത്. ഇത്തരം ഇങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ അനിസ്ലാമികമായ രീതിയൊന്നും പറയരുത്. ഈ പണ്ഡിതന്മാരും പ്രാസംഗികന്മാരും എന്താണ് ഈ കളിക്കുക? എനിക്കൊന്നും തിരിയുന്നില്ലപ്പാ. നിങ്ങളെ നിങ്ങളെ അവസ്ഥ എന്തത്? പണ്ട് ചില ആൾ പറയാറുണ്ട് ഈ മൂലാമറെ കൊണ്ടാണ് സംഭവം പലതും സംഭവിക്കുന്നത്. അതുപോലെയാണ് ഇപ്പോൾ കാണുന്നത്. ഏകദേശം എല്ലാം അങ്ങനെ ഇപ്പോൾ മുലാമാറാണ് എന്തെല്ലോ വിഷയം കടത്തി കൂട്ടുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവരും സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.